തീർച്ചയായും ഒരു കുടുംബത്തിൽ അമ്മയില്ലാതെ ആ കുടുംബം പൂർണ്ണമാകുന്നില്ല.
Without a mother, no family, no family is complete. Christ Ahnsahnghong revealed the last mystery of Heavenly Mother.
ക്രിസ്തു അൻസംഗ്ഹൊങ് അവസാന രഹസ്യമായ സ്വർഗീയ മാതാവിനെ വെളിപ്പെടുത്തുകയാണെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ എന്റെ വിശ്വാസ ജീവിതത്തിലെ ഒരു ഭാഗം പൂർത്തിയായതായി എനിക്ക് തോന്നുന്നു.
I feel like pieces in my life This is why I'm so happy being in the Church of God.
അതുകൊണ്ടാണ് സ്വർഗീയ പിതാവും സ്വർഗീയ മാതാവും സ്ഥാപിച്ച ദൈവസഭയിൽ പങ്കെടുക്കുവാൻ കഴിയുന്നതിൽ ഞാൻ ശരിക്കും സന്തുഷ്ടനായിരിക്കുന്നത്. എന്നെ കണ്ടെത്തുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഒരു സർവകലാശാല വിദ്യാർത്ഥിയായിരുന്നു.
I was a university student when I was found.
ഞാൻ ഉച്ചഭക്ഷണ ഇടവേളയ്ക്കായി പോവുകയായിരുന്നു.
I was about to go have my lunch, my lunch break for the day.
രണ്ട് അംഗങ്ങൾ എന്നെ സമീപിച്ച് ഒരു Bible അവതരണം കേൾക്കുവാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു.
And um, two members actually approached me and asked me if I was interested to listen to a Bible presentation.
ആ സമയത്ത് ഞങ്ങൾ തെരുവിൽ വച്ചായിരുന്നു കണ്ടുമുട്ടിയത്. അവതരണം പങ്കിടുവാൻ ഞങ്ങൾ സാവധാനം ഒരു പഠന മേഖലയിലേക്ക് നീങ്ങി.
And that time we were on the street and we slowly moved our way to a study area to share the presentation.
സ്വർഗീയ മാതാവിനെക്കുറിച്ച് അവർ എന്നോട് പങ്കുവച്ചു. അത് അക്കാലത്ത് വളരെ രസകരമാണെന്ന് ഞാൻ കരുതി.
They shared with me about Heavenly Mother, which I thought was quite interesting at the time, but it didn't provoke me to actually want to study more necessarily about their subject.
പക്ഷേ അവരുടെ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ അത് എന്നെ പ്രകോപിപ്പിച്ചിരുന്നില്ല. എനിക്ക് Bible വായിക്കുന്നതിൽ മാത്രമേ താൽപര്യമുണ്ടായിരുന്നുള്ളൂ. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എല്ലാ ആഴ്ചയും Bible പഠിക്കുന്നത് ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നല്ലതാണെന്ന് ഞാൻ കരുതിയിരുന്നു.
I was just simply interested in studying the Bible because I thought at that time I was already, I thought I was a Christian, and I thought studying Bible every week is a good thing, you know, for God like this.
ദൈവത്തെ ഭയപ്പെടുന്ന ഒരു ഹൃദയം എനിക്കുണ്ടായിരുന്നതിനാൽ ചെറുപ്പം മുതൽ ഞാൻ ഉത്സാഹത്തോടെ പ്രാർത്ഥിച്ചിരുന്നു.
Because as a young child also, I always had a God-fearing heart.
സഭയിൽ പോകുമ്പോഴും ദയവായി എന്നെ സത്യത്തിലേക്ക് നയിക്കുക എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
So I always diligently prayed to God, even though I was Christian, I always prayed to God, oh, please lead me to the truth, which is very strange because I thought I was already in the truth.
ഞാൻ ഇതിനകം സത്യത്തിലാണെന്ന് വിശ്വസിച്ചിരുന്നെങ്കിലും അത് വിചിത്രമായിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ ഞാൻ കണ്ടുമുട്ടിയ ഒരു വൈദികൻ എന്നെ നിരന്തരം ബന്ധപ്പെടുകയും ബൈബിളിനെക്കുറിച്ച് കൂടുതലറിയാൻ നിർദ്ദേശിക്കുകയും ചെയ്തു.
But uh, for some reason, uh, the preacher consistently contacted me, asking me for Bible study.
തുടർന്ന് എന്നെ സിയോനിലേക്ക് സ്വാഗതം ചെയ്തു. അങ്ങനെയാണ് ഞാൻ സഭ സന്ദർശിക്കുവാൻ തുടങ്ങിയത്. ഞാൻ അകത്തു കടന്ന നിമിഷം മുതൽ അവിടെയുള്ള എല്ലാവരും എന്നെ ഊഷ്മളമായി സ്വീകരിച്ചു.
And then at the time when I was welcomed to Zion, I felt so much at peace.
അത് എനിക്ക് വളരെ ആശ്വാസം നൽകി.
When I finally entered Zion, everyone was so welcoming.
ഒടുവിൽ ഞാൻ സിയോനിൽ പ്രവേശിച്ചപ്പോൾ എല്ലാവരും വളരെ സ്വാഗതം ചെയ്തു.
There were only very few people because it's a small house church, but they were full of love.
അതൊരു ചെറിയ വീട്ടിലെ സഭയായിരുന്നു.
They were so uh, heartfelt, warm meal.
അതുകൊണ്ട് അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരും സൗഹൃദപരമായിരുന്നു.
Then after that, we studied the prophecy of Daniel.
സ്നേഹം കവിഞ്ഞൊഴുകി. അവർ എനിക്ക് ചൂടുള്ള ഭക്ഷണം വിളമ്പി.
When they finally shared with me about prophecy of Daniel, I realized actually the truth that I thought I was following is not actually truth, it's a lie.
പിന്നെ അതിനുശേഷം ഞാൻ ദാനിയേലിന്റെ പ്രവചനം പഠിച്ചു. ദാനിയേലിന്റെ പ്രവചനങ്ങൾ പഠിച്ചപ്പോൾ ഞാൻ മുമ്പ് സത്യമെന്ന് വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി.
And then if I continue to follow the lie, I would soon be destroyed in a disaster.
ഈ നുണകൾ ഞാൻ തുടർന്നും പിന്തുടർന്നാൽ എനിക്ക് ദുരന്തവും നാശവും നേരിടേണ്ടി വരുമെന്ന് ഞാൻ മനസ്സിലാക്കി.
So with fear in my heart, I actually received the truth.
അതിനാൽ ഞാൻ സത്യം ഭയത്തോടെ സ്വീകരിച്ചു.
It wasn't until I studied the prophecies about Heavenly Father, particularly King David, But I come to really open my spiritual eyes and ears to hear and to see.
സ്വർഗീയ പിതാവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, പ്രത്യേകിച്ച് ദാവീദ് രാജാവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ പഠിച്ചപ്പോൾ എന്റെ ആത്മീയ കണ്ണുകളും ചെവികളും തുറക്കപ്പെട്ടു. ബൈബിളിലെ എല്ലാ പ്രവചനങ്ങളും ക്രിസ്തു അൻസംഗ്ഹൊങ്ങിന്റെ നാമത്തിന് സാക്ഷ്യം വഹിക്കുന്നതിനായി പരസ്പരം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതായിരുന്നു ശ്രദ്ധേയമായത്.
What was particularly impressive was how all the prophecies leading up to revealing the name Christ Ahnsahnghong were all linked.
അതിനാൽ വൈദികൻ പിതാവിന്റെ പ്രവചനങ്ങളെക്കുറിച്ച് ഓരോന്നായി പഠിപ്പിക്കുവാൻ തുടങ്ങി. പുതിയ നാമമായ ക്രിസ്തു അൻസംഗ്ഹൊങ്ങിന്റെ പ്രവചനത്തെക്കുറിച്ച് ആരംഭിച്ചപ്പോൾ എനിക്ക് ശരിക്കും കൗതുകം തോന്നി.
So when the preacher started, my deliverer, uh, delivered the subjects one by one about Father's prophecies, beginning about the prophecy of the new name, Christ Ahnsahnghong, the new name, I was really intrigued.
ഓ, ദൈവത്തിന് ഒരു പുതിയ നാമമുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചു. എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരുന്നതിനാൽ അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന് അറിയുവാൻ എനിക്ക് ജിജ്ഞാസയുണ്ടായിരുന്നു.
I thought, wow, God has a new name. And so because every subject was connected, it was like every subject, I was looking forward to the next subject where it was gonna be revealed what cloud means.
അവ കൂടുതൽ വേഗത്തിൽ പഠിക്കുവാനും ഞാൻ ആഗ്രഹിച്ചു. ബൈബിളിൽ മേഘം എന്താണ് അർത്ഥമാക്കുന്നത് എന്നതിനെക്കുറിച്ച് അറിയുവാൻ എനിക്ക് ജിജ്ഞാസയുണ്ടായിരുന്നു. തുടർന്ന് അടുത്തതായി കിഴക്കുനിന്ന് വരുന്ന ദൈവത്തെക്കുറിച്ച് പഠിക്കുവാൻ ഞാൻ തീരുമാനിച്ചു.
And then next subject about, uh, God is coming from the east.
എന്നാൽ എല്ലാറ്റിനുമുപരി ദാവീദ് രാജാവിന്റെ പ്രവചനങ്ങൾ പഠിച്ചപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു.
But when we finally reached King David, I, I was really amazed.
അത് ശരിക്കും അത്ഭുതകരമായിരുന്നു.
That subject really touched my heart.
ആ വിഷയം ശരിക്കും എന്റെ ഹൃദയത്തെ സ്പർശിച്ചിരുന്നു.
And I really felt so, like at that point, I felt like nothing was going to uh, stop me from believing in the name of God that has been revealed according to this prophecy.
അന്നുമുതൽ ബൈബിളിൽ പ്രവചിച്ചിരിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് വിശ്വാസപരമായ ഒരു ജീവിതം നയിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. ദാവീദ് രാജാവിന്റെ പ്രവചനം എന്റെ വിശ്വാസ ജീവിതത്തിലെ ഒരു നിർണായക വഴിത്തിരിവായിരുന്നു.
The prophecy of King David was a very pivotal moment in my life of faith.
അന്നുമുതൽ ക്രിസ്തു അൻസംഗ്ഹൊങ് ദൈവമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാതെ ഞാൻ വിശ്വസിച്ചു.
From that time on, I had no doubt in my mind that Christ Ahnsahnghong is God.
ഇത് മനസ്സിലാക്കി ആരാധനാക്രമങ്ങളിൽ പങ്കെടുക്കുവാൻ തുടങ്ങിയപ്പോൾ ക്രിസ്തു അൻസംഗ്ഹൊങ്ങിന്റെ നാമം എന്റെ കാതുകളിൽ മുഴങ്ങുവാൻ തുടങ്ങി.
And only at that time did I then hear the name Christ Ahnsahnghong in the worship services. So that subject was a very pivotal moment in my life of faith, as well as the prophecy of the root of David, which teaches us how can we come to understand what is truth.
ദാവീദിന്റെ വേരിനെക്കുറിച്ചുള്ള ഉള്ളടക്കം എന്റെ വിശ്വാസ ജീവിതത്തിലെ ഒരു നിർണായക വഴിത്തിരിവായിരുന്നു. അതിലൂടെ സത്യം എങ്ങനെ തിരിച്ചറിയാമെന്ന് ഞാൻ പഠിച്ചു. ദാവീദിന്റെ വേര് അവസാന നാളുകളിൽ പ്രത്യക്ഷപ്പെടുകയും സ്വയം വെളിപ്പെടുത്തുകയും ചെയ്യുമെന്നതാണ് യഥാർത്ഥ സത്യം.
The truth can only be revealed when the root of David appears in these last days.
അവിടുന്ന് ക്രിസ്തു അൻസംഗ്ഹൊങ് ആണെന്ന് ബൈബിൾ പ്രവചിക്കുന്നു.
The Bible says it is only Christ Ahnsahnghong.
ഇത് ഞാൻ മനസ്സിലാക്കിയ നിമിഷം ഞാൻ ദൈവസഭയിൽ പോയതിലും പിതാവ് ക്രിസ്തു അൻസംഗ്ഹൊങ്ങിൽ വിശ്വസിച്ചതിലും എനിക്ക് അഭിമാനം തോന്നി.
And at that moment, I feel very proud to be part of the Church of God, to believe in Christ Ahnsahnghong, because my parents didn't tell me.
എന്റെ കുടുംബത്തിലൂടെയല്ല, ബൈബിളിലൂടെയാണ് ഞാൻ ഇത് പഠിച്ചത്. അതുകൊണ്ടാണ് പിതാവ് ക്രിസ്തു അൻസംഗ്ഹൊങ് ദൈവമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
Bible told me. That's why I firmly believe Father Ahnsahnghong is God, and I feel so proud that I found the truth myself by actually following the Bible prophecy to discover God.
സത്യം കണ്ടെത്തിയതിൽ എനിക്ക് ശരിക്കും അഭിമാനമുണ്ട്. കാരണം ബൈബിളിലെ പ്രവചനങ്ങളിലൂടെയാണ് ഞാൻ യഥാർത്ഥ ദൈവത്തെ കണ്ടെത്തിയത്. അതിനാൽ പുതിയ ഉടമ്പടി സ്ഥാപിച്ചതിന് ഞാൻ പിതാവ് ക്രിസ്തു അൻസംഗ്ഹൊങ്ങിനോട് ശരിക്കും നന്ദി പറയുന്നു.
So I really give thanks to Father Ahnsahnghong for establishing the new covenant, the Lord for the new covenant, so that I can come to believe in God honestly and receive the truth of
അതിലൂടെ എനിക്ക് ദൈവത്തിൽ ശരിയായി വിശ്വസിക്കുവാനും എന്നെ സ്വർഗീയ രാജ്യത്തിലേക്ക് നയിക്കുന്ന സത്യം സ്വീകരിക്കുവാനും കഴിയും. തീർച്ചയായും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
There's so many changes actually. The biggest change in my life is after coming to discover and know about Christ Ahnsahnghong as God, and the Bible teaching us that only He can reveal Heavenly Mother to us, I feel so at peace.
ക്രിസ്തു അൻസംഗ്ഹൊങ് ദൈവമാണെന്ന് മനസ്സിലാക്കുവാനും വിശ്വസിക്കുവാനും തുടങ്ങിയതു മുതൽ അവിടുത്തേക്ക് മാത്രമേ സ്വർഗീയ മാതാവിനെ വെളിപ്പെടുത്തുവാൻ കഴിയൂ എന്ന ബൈബിൾ പഠിപ്പിക്കൽ ഞാൻ മനസ്സിലാക്കി. ഇതാണ് എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ മാറ്റം. എന്റെ ഹൃദയം ശരിക്കും ശാന്തമായി.
I feel like the pieces in my life of faith are complete because naturally, without a mother in any family, no family is complete.
എന്റെ വിശ്വാസ ജീവിതത്തിലെ ഭാഗം പൂർത്തിയായതായി എനിക്ക് തോന്നുന്നു. കാരണം സ്വാഭാവികമായും ഒരു കുടുംബത്തിൽ അമ്മയില്ലെങ്കിൽ ആ കുടുംബം പൂർത്തിയാകില്ല.
So although I felt very happy, Christ Ahnsahnghong, wow, he is truly second coming of Christ.
അതുകൊണ്ട് അൻസംഗ്ഹൊങ് രണ്ടാം വരവിലുള്ള ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കിയത് വളരെ സന്തോഷകരമായിരുന്നു. എന്നാൽ അവിടുന്ന് അവസാന രഹസ്യമായ സ്വർഗീയ മാതാവിനെ വെളിപ്പെടുത്തുന്നുവെന്ന് ബൈബിളിലൂടെ മനസ്സിലാക്കിയത് അതിലും മികച്ചതായിരുന്നു.
But when Bible says Christ Ahnsahnghong is to reveal the last mystery of Heavenly Mother, I feel so at peace. Like my spiritual family is now complete, my faith is complete.
ഇപ്പോൾ എന്റെ ആത്മീയ കുടുംബം പൂർണ്ണമാക്കപ്പെട്ടതായും എന്റെ വിശ്വാസം പൂർണ്ണമാക്കപ്പെട്ടതായും എനിക്ക് തോന്നുന്നു.
There is no room to doubt anymore. This is why I so happy that the Father established by Heavenly Mother
അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് സ്വർഗീയ പിതാവും സ്വർഗീയ മാതാവും സ്ഥാപിച്ച ദൈവസഭയിൽ പങ്കെടുക്കുവാൻ കഴിയുന്നതിൽ ഞാൻ ശരിക്കും സന്തുഷ്ടനായിരിക്കുന്നത്.
Now, I know what truth is.
എന്താണ് ക്രിസ്തുമതം എന്നതിനെക്കുറിച്ച് എനിക്ക് ഇനി ജിജ്ഞാസയില്ല.
What is truth? What is Christianity? What is Christianity?
എനിക്ക് ഇനി സംശയങ്ങളോ ചോദ്യങ്ങളോ ഇല്ല.
No more curiosity, no more questions, because the Bible is very clear.
കാരണം ബൈബിൾ ഈ വസ്തുതയെക്കുറിച്ച് വളരെ വ്യക്തമാണ്.
അതിനാൽ പിതാവിനും മാതാവിനും നന്ദി.